Boche Gold and Diamonds. Buy now, pay later.
Cheruthuruthy Painkulam road ഒന്നാം മൈൽ ഇറിഗേഷന്റെ കനാൽ വഴി മേച്ചേരിക്കുന്ന് റോഡ് ഇടിഞ്ഞു വീണു. കനാൽ റോഡും തകർന്നു. ഉയരമുള്ള റോഡിന്റെ ഒരു ഭാഗമാണ് മണ്ണോടുകൂടി ഇറിഗേഷന്റെ കനാലിലേക്ക് പതിച്ചിരിക്കുന്നത്. കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരും സമീപവാസികളും ആശങ്കയിലാണ്. ഉയരമുള്ള റോഡിന്റെ ഒരു ഭാഗമാണ് മണ്ണോടുകൂടി ഇറിഗേഷന്റെ കനാലിലേക്ക് പതിച്ചിരിക്കുന്നത്. കാൽനടയാത്രയും വാഹനയാത്രയും പ്രതിസന്ധിയിലായി. സമീപവാസിയുടെ മൃതദേഹം ചുമന്നാണ് എത്തിച്ചതെന്ന് നാട്ടുകാരനായ കുഞ്ഞൻ പറഞ്ഞു.
കൃഷ്ണേട്ടൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അയാളെ തന്നെ ഇവിടുന്ന് കെച്ചറിലാണ് കൊണ്ടുപോയി. അതേമാതിരി രാജേട്ടൻ മരിച്ചു. രാജേട്ടനെ അതേമാതിരി കെച്ചറിൽ ഞങ്ങൾ ഏറ്റിട്ട് അതിനെ കൊണ്ടുപോയത്. ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണം. ഇനി വയസ്സായ ആൾക്കാരാണ് അപ്പുറപ്പുറമൊക്കെ ഇരിക്കുന്നത്. അവർക്ക് പോകാനൊരു വണ്ടി വരാനൊരു ആംബുലൻസ് പോകാനോ ഒരു സൗകര്യം ഇല്ല. അതിനെല്ലാ കാര്യങ്ങളും ഇവിടുത്തെ അധികാരികളും ഞങ്ങൾക്ക് ചെയ്തു തരണം.
ചേലാറ്റിപ്പടിയിൽ തകർന്ന റോഡിലൂടെയാണ് സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ പോകുന്നത്. കനാൽ റോഡ് തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. റോഡിന് നടുവിൽ പോസ്റ്റുള്ളതും വാഹനയാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് സന്ധ്യ പറഞ്ഞു.
നമ്മുടെ അക്രേറ്റ് റോഡിന് നടുവിലായിട്ടാണ് ഈ പോസ്റ്റ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വണ്ടികൾ എടുത്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ കനാലിൻ്റെ ഒരു സൈഡാച്ചാൽ ആകെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പുല്ല് കാരണം കൊണ്ടാണ് ശരിക്കും നമുക്ക് കാണാൻ കഴിയാത്തത്. റോഡിലൂടെ നിരവധി സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. അവർക്ക് നേരെ പോകാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി ഒരു സൈഡ് ചെരിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അപകടം നമുക്കിവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് നായ്ക്കളുടെയും ഒക്കെ കൂടിയായിട്ട് വണ്ടികൾക്ക് പാസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ നല്ലൊരു അപകട ഭീഷണിയുണ്ട്. അപ്പോൾ അത് ആ പോസ്റ്റ് ഒന്ന് സൈഡിലേക്ക് ആക്കിയിട്ട് മാറ്റിത്തരാൻ പഞ്ചായത്തിൽ നിന്ന് നല്ലൊരു നടപടി നമുക്കുണ്ടാകണം.
പ്രശ്നപരിഹാരത്തിന് നടപടിയുണ്ടാകണമെന്ന് നാട്ടുകാരനായ സുകുമാരൻ പറയുന്നു.
KSEBയുടെ പോസ്റ്റ് ഉണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. സ്കൂൾ കുട്ടികൾക്കും പോകാൻ ഭയങ്കര കഷ്ടമാണ്, നടക്കാനും ഭയങ്കര കഷ്ടമാണ്. റോഡിൻ്റെ കനാൽ റോഡാണ്. കനാൽ റോഡിൽ എപ്പോഴും ഇടിഞ്ഞു വീഴുമെന്ന് അറിയില്ല. ഇതുവരെ അധികൃതർ വിവരം അറിയിക്കണം, എന്നാലേ നമുക്ക് കാര്യം മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.